പറയാനാണെങ്കിൽ കുറേയധികം ഓർമ്മകൾ ഇവാൻ വുക്കോനോവിച്ചിനെ പറ്റിയുണ്ട്. ബ്ലാസ്റ്റേഴ്സിനെ കണ്ടിന്യൂസ്ലി 3 വർഷം പ്ലേ ഓഫിലേക്ക് എത്തിച്ച പരിശീലകൻ, ബ്ലാസ്റ്റേഴ്സുമായിട്ട് വളരെയധികം ഇമോഷണലി കണക്ട് ആയിട്ടുള്ള ഒരു പരിശീലകൻ. ഇനി ഇദ്ദേഹത്തെ പോലെ ഒരു പരിശീലകനെ ബ്ലാസ്റ്റേഴ്സിനെ ലഭിക്കുമോ എന്ന കാര്യം സംശയമാണ്. എന്തായാലും നിലവിൽ ബ്ലാസ്റ്റേഴ്സും ഇവാൻ വുക്കോനോവിച്ചും വേർപിരിഞ്ഞിരിക്കുകയാണ്. കൂടുതൽ കാര്യങ്ങളിലേക്ക് കടക്കാം. അതിനു മുമ്പ് കൂടുതൽ ബ്ലാസ്റ്റേഴ്സ് വാർത്തകളൊക്കെ ആയിട്ട് ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകൻ നിലവിൽ ബ്ലാസ്റ്റേഴ്സ് വിട്ടിരിക്കുകയാണ്. നിലവിൽ ബ്ലാസ്റ്റേഴ്സ് ഇക്കാര്യം ഒഫീഷ്യലായി തന്നെ അനൗൺസ് ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ഫ്യൂച്ചറിലേക്ക് ഒരു ഓൾ the ബെസ്റ്റും അതുപോലെ ഇനി ഇവാന്റെ പകരമായിട്ട് ബ്ലാസ്റ്റേഴ്സ് ഒരു മികച്ച പരിശീലകനെ എത്തിക്കുമെന്ന കാര്യം നിലവിൽ ബ്ലാസ്റ്റേഴ്സ് ഒരു ഉറപ്പ് നൽകിയിട്ടുണ്ട്. മികച്ചൊരു പരിശീലകനെ തന്നെ Kerala blasters ക്ലബിന് ഇനിയും മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്ന ഒരു പരിശീലകനെ ബ്ലാസ്റ്റേഴ്സ് കൊണ്ടുവരുമെന്ന കാര്യം നിലവിൽ ബ്ലാസ്റ്റേഴ്സ് ഒഫീഷ്യലായി പറഞ്ഞിട്ടുണ്ട്. എന്തായാലും കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്. ഇത്രത്തോളം ഇമോഷണലി ബ്ലാസ്റ്റേഴ്സുമായിട്ട് അറ്റാച്ച് ചെയ്തിട്ടുള്ള ഒരു കോച്ചിന് ബ്ലാസ്റ്റേഴ്സിന് ലഭിക്കുമോ എന്ന കാര്യം വരെ ഡൗട്ടാണ്. അത്രത്തോളം ഇമോഷണലി ബ്ലാസ്റ്റേഴ്സുമായിട്ട് കണക്ട് ആയി പോയിട്ടുണ്ടായിരുന്ന ഒരു പരിശീലകൻ കൂടിയാണ് ഇവാൻ വുക്കോനോവിച്ച്. അദ്ദേഹത്തിന് ഇനിയും കൂടി ഒരു ചാൻസ് നൽകണമായിരുന്നു എന്ന് പറയുന്ന ഒരു ആരാധകരിൽ ഒരാൾ തന്നെയാണ് ഞാനും. എന്തായാലും പല അഭിപ്രായമുള്ളവരുമുണ്ട്. എന്തായാലും വീഡിയോ അവസാനിക്കുന്നു. കൂടുതൽ ഫുട്ബോൾ വാർത്തകളുമായിട്ട് വീണ്ടും കാണാം. നന്ദി.